ചാണകം കർമ്മയ്ക്ക് ഇപ്പൊ കിട്ടിയ ന്യൂസ് കേട്ടു നോക്കൂ.
ആസാമിലെ ഹനുമാൻ ക്ഷേത്രത്തിന് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണ ശ്രമം. കയ്യിൽ കരുതിയ ബീഫ് ക്ഷേത്രത്തിനുള്ളിലേക്ക് എറിഞ്ഞുകൊണ്ട് സംഘർഷമുണ്ടാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ ഇതിനെതിരെ കടുത്ത നടപടിയുമായിട്ടുള്ള ക്ഷേത്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു പ്രത്യേക വിഭാഗം സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനം കണ്ടാൽ ഉടൻ വെടിവെക്കാൻ പോലീസിനോട് ഉത്തരവിട്ടിരിക്കുകയാണ് അദ്ദേഹം.
ഈ വെടിവെച്ച് കൊല്ലാനൊക്കെ ഉത്തരവിട്ട അദ്ദേഹം ഉണ്ടല്ലോ, ഈ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്ത അണ്ടിമൊക്കെ ശാഖയിലെ കുണ്ടൻ സംഖ്യകളെ വെടിവെച്ച് കൊന്നോ അതോ വല്ല ജയിലിലെങ്കിലും പിടിച്ചിട്ടുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? പിന്നെ ഈ അമ്പലത്തിനകത്തോട്ട് ബീഫ് വലിച്ചെറിയുന്ന ആ നാറിയ പരിപാടി ഉണ്ടല്ലോ, അതിന് മുസ്ലിങ്ങളെ കിട്ടൂല. അതുപോലുള്ള നാറിയ പരിപാടി ചെയ്യുന്നില്ല മുസ്ലിങ്ങളെ. അത് അണ്ടിമൊക്ക് ശാഖയിലെ കുണ്ടൻ സംഖ്യകൾ തന്നെ ചെയ്ത പരിപാടിയായിരിക്കും. ശരിക്കും ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അണ്ടിമൊക്ക് ശാഖയിലെ കുണ്ടൻ സംഖ്യകളെ പിടിച്ചെടുക്കാൻ കഴിയും. പിടിച്ചതിന് ശേഷം അവർ മാനസികരോഗികളാണെന്നും വന്നുകൊണ്ട് ഇതേ ചാനലിൽ ഇരുന്ന് ചലക്കരുത്. എന്താ അമ്മച്ചിയെ? പിന്നെ വേറൊരു കാര്യം പറയാം. ഇത് സംഭവം എന്താ വെച്ചാലേ, ഇസ്രായേലിലെ മറ്റേ കൊണാണ്ടറൻ ഉണ്ടല്ലോ, ഈ മുകളിൽ കാണുന്ന പോസ്റ്റ്, ആ കൊണാണ്ടറൻ ജനങ്ങളെ മൊത്തം കുരുതി കൊടുത്തിട്ട് എസ്കേപ്പായി മുങ്ങി നടക്കുകയാണ്, മുങ്ങിയിരിക്കുകയാണ്, എവിടെയോ ഒളിവിലാണ്. അപ്പൊ ആ ന്യൂസിനെ ഇല്ലാതാക്കിയും കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ കുറ്റം പറയുമ്പോൾ ഒരു ന്യൂസും കിട്ടണില്ല. അപ്പൊ കർമ്മ തന്നെ കണ്ടുപിടിച്ച ഒരു ന്യൂസാണ് ഈ അമ്പലത്തിനകത്തോട്ട് ബീഫ് വലിച്ചെറിയുന്നു എന്നും പറഞ്ഞ ഒരു പുതിയ ന്യൂസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ്. എന്തെങ്കിലുമൊക്കെ മുസ്ലിങ്ങൾ നേരെ പറയണല്ലോ, ഒന്നും പറയാൻ കിട്ടാതായപ്പോ ഇരുന്നിട്ട് ഉറക്കം വരുന്നില്ല, ചൊറിഞ്ഞിട്ട് ചൊറിയാനും വയ്യാത്ത ഒരു ലെവലാണ് കർമ്മ. അതന്നെയാണ് സംഭവം, വേറെ ഒന്നല്ല, വേറെ ഒന്നല്ല. എല്ലാവരും പോയി കളി, എല്ലാം പോയി, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്ര കണക്കാക്കിയാൽ മതി ഇത്.